പറ്റിയുള്ളൊരു ഓർമ്മ സംഭവമൊക്കെ.
അന്ന് ഒരു രാഷ്ട്രീയ പാർട്ടിക്കാരുടെ നേതാക്കന്മാരെ ഞങ്ങൾ കയറ്റിയില്ല. കോടിയേരി ബാലകൃഷ്ണൻ വന്നു, ശ്രീമതി ടീച്ചർ ടീച്ചർ വന്നു, ഒരുപാട് ഇങ്ങനെ രാഷ്ട്രീയ നേതാക്കൾ വന്നപ്പോൾ ഞങ്ങൾക്ക് അന്ന് രാഷ്ട്രീയം അറിയത്തില്ല. പക്ഷെ അവരൊക്കെ ഞങ്ങൾ സമരപ്പന്തലിൽ കയറ്റിയില്ല. പിന്നെ ഒമ്പതാമത്തെ ദിവസമാണ് ഇദ്ദേഹം വരുന്നത്. അപ്പോൾ ഞാൻ അറിഞ്ഞില്ല ഇദ്ദേഹം വരുന്ന കാര്യം. ഞങ്ങളോട് പോലീസ് അറിയിച്ചു ഇങ്ങനെ ഒരാൾ വരുന്നുണ്ടെന്ന്. പക്ഷെ ഞങ്ങൾക്ക് അന്ന് രാഷ്ട്രീയം അറിയത്തില്ലല്ലോ. അപ്പോൾ ഞാൻ ഹോസ്റ്റൽ ഹോസ്പിറ്റലിലായിരുന്നു. കുറേ ആൾക്കാരെ രാഷ്ട്രീയക്കാരെ തല്ലിയിട്ട് സമരപ്പന്തലിൽ പോയാൽ ഇനി കമ്പനി എടുക്കത്തില്ല, തിരിച്ചെടുക്കത്തില്ല, രാഷ്ട്രീയ പാർട്ടി പാർട്ടിയിൽ ലോൺ കിട്ടത്തില്ല എന്ന് പറഞ്ഞിട്ട് വഴി തടഞ്ഞ് കുറേ ആൾക്കാരെ വഴി തടഞ്ഞ് അവിടെ വെച്ചിരിക്കുമ്പോഴാണ് നമ്മൾ അവരെ അഡ്മിറ്റ് ചെയ്യാൻ ഹോസ്പിറ്റലിൽ പോയതാ. പോയപ്പോഴാണ് ഇദ്ദേഹം വന്നത്. അപ്പോൾ അവരെ അഡ്മിറ്റ് ആക്കിയിട്ട് ഞാൻ ഇങ്ങോട്ട് ഇപ്പോൾ പോലീസുകാരൊക്കെ ഇങ്ങനെ വിളിക്കുന്നുണ്ട്, ഗോമതി ചേച്ചി വി എസ് വന്നു, പെട്ടെന്ന് വാ പെട്ടെന്ന് വാ എന്ന്. അപ്പോൾ നമ്മൾ അവരെ അഡ്മിറ്റ് ചെയ്യാൻ വേണ്ടി ആ ധൃതിയിലാണ് അവിടെ നിൽക്കുന്നത്. പിന്നെ പെട്ടെന്ന് ഇങ്ങ് വന്നപ്പോൾ പോലീസുകാരും മറ്റുള്ള എല്ലാവരും അകത്ത് കൊണ്ടുപോയി. എന്നെ ആ കൂട്ടത്തിന് നടുക്ക കൊണ്ടുപോയിട്ട് വി എസിനോട് കാണിച്ചു കൊടുത്തു, ഇതാണ് ഗോമതി സമര നേതാവ് എന്ന് കാണിച്ചു കൊടുത്തു. പിന്നെ ആ കൂട്ടത്തിൽ അവരുടെ അടുത്തിരിക്കുന്ന അവരുടെ അടുത്തിരുത്തി എന്നെ. അപ്പോൾ അന്ന് ഇഷ്ടമില്ലായിരുന്നു, ഒരു നേതാവിനെ നമ്മൾ കൂട്ടിയില്ലല്ലോ. പിന്നെ ഇദ്ദേഹം ആരാണെന്ന് നമ്മൾ അന്ന് രാഷ്ട്രീയം നമുക്ക് ഒട്ടും അറിയത്തില്ല, ഇദ്ദേഹം ആരാണെന്ന് പോലും നമുക്കറിയത്തില്ല. അപ്പോഴാണ് കുറെ അങ്ങനെ പോലീസുകാർ വന്നിട്ട് ഗോമതി ഇദ്ദേഹം വന്നാൽ നിങ്ങളുടെ സമരം തീരും, പസിയും പട്ടിണിയുമായിട്ട് റോട്ടിൽ കിടക്കുന്നതല്ലേ, ഒമ്പത് ദിവസമായില്ലേ, ഒരു പരിഹാരവും ഉണ്ടായില്ലല്ലോ, ഇദ്ദേഹത്തിന് ഇദ്ദേഹത്തിനെ നിങ്ങളുടെ നിങ്ങൾക്ക് വേണ്ടി വന്നതാണ്. അവരുടെ പാർട്ടി രാഷ്ട്രീയ പാർട്ടിക്കാരുടെ സമരപ്പന്തലിൽ അവർ പോയില്ല, അവിടെ സമരം നടക്കുന്നുണ്ട്, പക്ഷെ ഇദ്ദേഹം അങ്ങ് പോയില്ല, നേരിട്ട് ഇവിടെ വന്നതാണ് എന്ന് പറഞ്ഞ് എന്നെ സമാധാനപ്പെടുത്തിയവർ. അപ്പൊ ഞാൻ പറഞ്ഞു ഒരു രാഷ്ട്രീയ പാർട്ടി നമ്മൾ കയറ്റിയില്ലല്ലോ, ഇദ്ദേഹത്തിന് മാത്രം എങ്ങനെ കയറ്റണമെന്ന് പറഞ്ഞപ്പോൾ ഗോമതി ഇദ്ദേഹം അവിടെ പോകുന്നില്ല, അവരുടെ സമരപ്പന്തലിൽ പോകുന്നില്ല, നിങ്ങൾ പ്രശ്നം ഒന്നും ഉണ്ടാക്കണ്ട, ഇദ്ദേഹം നല്ല മനുഷ്യനാണ്, പല സമരങ്ങളിലും പങ്കെടുത്ത ആളാണ്, അച്യുതാനന്ദൻ എന്ന് പേര് കേട്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും. പക്ഷെ അന്ന് ഞങ്ങൾക്ക് അറിയില്ല, ഞങ്ങൾക്ക് അറിയില്ല ഇത് ആരാണെന്ന്. പിന്നെ പിന്നെയാണ് നമ്മൾ ആ സമരത്തിന് അതിന് ശേഷമാണ് ഇദ്ദേഹം ആരാണെന്ന് നമ്മൾ അറിഞ്ഞത്. പിന്നെ ഇദ്ദേഹത്തിനെ കാണാനും ആഗ്രഹം ഉണ്ടായിരുന്നു, സുഖമില്ലാണ്ട് സുഖമില്ലാണ്ട് എന്നോട് സംസാരിച്ചു, നിങ്ങളുടെ സമരം വിജയിക്കും, പേടിക്കണ്ട, ഞാൻ ഈ നിങ്ങളുടെ സമരത്തോടൊപ്പമാണ് ഞാൻ, പെണ്ണുങ്ങളുടെ സ്ത്രീകളുടെ കൂടെയാണ് ഞാൻ എന്നൊക്കെ പറഞ്ഞപ്പോൾ ഭയങ്കര സന്തോഷമായി. അങ്ങനെ ഒരു നേതാവും അതുവരെ വന്നിട്ട് പറഞ്ഞിട്ടില്ല, സ്ത്രീകളുടെ കൂടെയാണ്, നിങ്ങളുടെ കൂടെയാണ്, നിങ്ങൾക്ക് ഒപ്പമാണ് ഞാൻ എന്ന് പറഞ്ഞു അദ്ദേഹം. അപ്പോൾ അതൊക്കെ അദ്ദേഹം സംസാരിക്കുമ്പോൾ തന്നെ ഞങ്ങൾക്ക് മനസ്സിലായി. പിന്നെ ഒമ്പത് മണി വരെ ഞങ്ങളുടെ കൂടെ ആ തണുപ്പത്ത് ഉണ്ടായിരുന്നു അദ്ദേഹം. രാത്രി സ്വട്ടറിട്ട് ആ തണുപ്പത്ത് ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു. അതൊക്കെ മറക്കാൻ പറ്റാത്ത ഒരു ഇതാണ്, പറ്റത്തില്ല. അദ്ദേഹത്തിനെ കുറിച്ച് സംസാരിക്കുമ്പോൾ ഭയങ്കര സങ്കടം തോന്നുന്നുണ്ട്. അത്രയും പ്രായമായ ഒരു മനുഷ്യൻ ഞങ്ങളുടെ കൂടെ പാർട്ടിക്കാരെ എതിർത്തിട്ട് ഞങ്ങളുടെ കൂടെ സ്ത്രീകളുടെ കൂടെ ഒപ്പം വന്നിരുന്നത്, ഞങ്ങളുടെ കഷ്ടപ്പാടും ഞങ്ങളുടെ സങ്കടങ്ങളും എല്ലാ സ്ത്രീകളോടും സംസാരിച്ചു. ഓരോ സ്ത്രീകളെ വിളിച്ച് എന്താണ് അപ്പോഴാണ് ഇവർ മനസ്സിലാക്കണത്, ഞങ്ങൾ ഒരു ചെറിയ വീട്ടിലാണ്, സ്കൂളില്ല, കുട്ടികൾക്ക് നല്ല ഞങ്ങൾക്ക് നല്ല ട്രീറ്റ്മെന്റ് ഇല്ല, ഞങ്ങൾ ചെറിയ വീട്ടിലാണ് എന്നൊക്കെ. അപ്പോഴാണ് അദ്ദേഹം ഇതുവരെ ആരും പറഞ്ഞിട്ടില്ല, നിങ്ങൾ സമരം ചെയ്തത് കൊണ്ടാണ് ഞങ്ങൾ പറഞ്ഞു കേൾക്കണത്, അതൊക്കെ നമുക്ക് പരിഗണിക്കാം എന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങളുടെ ഒപ്പം അദ്ദേഹം ഇരുന്നത്.